നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi മാജിക്, മെസ്സിക്ക് 10-ൽ 10, ഇതൊന്നും ഒരു വാർത്തയല്ലടോ. അപ്പം അങ്ങനെയാണ് പലരുടെയും റിയാക്ഷൻ. കാരണം എന്താ, ഈ ചെങ്ങായി കളിക്കാരിറങ്ങിയ എല്ലാ കളിയിലും ഇപ്പം ഇങ്ങനെയാണ്, ഹാട്രിക് അടിക്കുന്നു, ബ്രേസ് അടിക്കുന്നു, അസിസ്റ്റുകൾ കൊടുക്കുന്നു. അപ്പോൾ പിന്നെ ഈ Messi മാജിക് എന്നും പറഞ്ഞ് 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 മടുത്തു. 10-ൽ 10-ഓ അതും ഇപ്പോൾ സ്ഥിരമായിട്ടങ്ങനെ റേറ്റിംഗ് നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കളിയിലും 10-ൽ 10 ആണ്. നാഷ്വിൽ FC-ക്കെതിരെ Inter Miami വിജയിച്ച് കയറിയ മത്സരത്തിൽ 2 ഗോളും അതുപോലെ ഒരു അസിസ്റ്റും സ്വന്തമാക്കിക്കൊണ്ട് 10-ൽ 10 ആണ് അദ്ദേഹത്തിന് sofascore.com നൽകിയ റേറ്റിംഗ്. 4 ഷോട്ടുകളാണ് അദ്ദേഹം ഉതിർത്തത്. അതിൽ 3 എണ്ണം ഓൺ ടാർഗറ്റിലേക്കായിരുന്നു, ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ടു. പാസുകളുടെ കണക്ക് നോക്കി അദ്ദേഹം ഒരു അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. 34 പാസുകളിൽ 31 ആക്യുറേറ്റ് ആയിരുന്നു, അതായത് 91% പാസിംഗ് ആക്യുറസി. ഓപ്പോസിഷൻ ഹാഫിൽ അദ്ദേഹം 26 പാസ് കൊടുത്തത് 23 ലക്ഷ്യത്തിലേക്ക്. അതുപോലെ ലോങ് ബോളുകൾ 3 എണ്ണം കൊടുത്തത് 3ഉം ആക്യുറേറ്റ്. അങ്ങനെ പൊളിച്ചടുക്കി 10-ൽ 10 റേറ്റിംഗാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ നാഷ്വിൽ FC എന്നൊക്കെ പറയുമ്പോൾ മയാമിക്കും ലിയോ മെസ്സിക്കും അങ്ങ് കലിപ്പ് കയറലാണ്. നോക്കുക, 2023 Leo Messi Inter മയാമിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം നാഷ്വിൽ FC മയാമിയാൽ എലിമിനേറ്റ് ചെയ്യപ്പെട്ട ടൂർണമെൻറ്റുകൾ ലീഗ്സ് കപ്പിൽ അവർ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു, US open കപ്പിൽ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു, കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിൽ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു, MLS കപ്പിൽ ഇതാ ഇപ്പോൾ എലിമിനേറ്റ് ചെയ്യപ്പെടുന്നു. ഇപ്പോൾ കഴിഞ്ഞ 1-2 ആഴ്ച കാലമായിട്ട് അവർക്കെതിരെ തന്നെയാണല്ലോ കളി. 4 കളികൾ ഇപ്പോൾ സ്ട്രൈറ്റായിട്ട് അവർക്കെതിരെ കളിച്ചിട്ടുണ്ട് തുടരെ. അതായത് MLS-ലെ റെഗുലർ സീസണിലെ അവസാന മത്സരവും പിന്നെ ഇപ്പോൾ ഈ പ്ലേ ഓഫിന്റെ ബെസ്റ്റ് ഓഫ് 3-ലെ 3 കളികളും. ഈ 4 കളികളിൽ നിന്ന് Messi 10 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് അവർക്കെതിരെ നേടിയത്. 8 ഗോളുകളും 2 അസിസ്റ്റും. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒക്ടോബർ 18-ന് ലിയോ മെസ്സിയുടെ വക ഹാട്രിക് ആയിരുന്നു നാഷ്വിലിനെതിരെ. ഒക്ടോബർ 24-ന് ഇരട്ട ഗോളുകളായിരുന്നു. അതുപോലെ തന്നെ നവംബർ 1-ന് അദ്ദേഹത്തിന്റെ വക ഗോൾ പിറക്കുന്നു. പിന്നെ ഇപ്പോൾ ബ്രേസും അസിസ്റ്റും നേടുന്നു. അങ്ങനെ പൊള്ളിച്ചടുക്കിയ പ്രകടനങ്ങൾ, 8 ഗോളുകളാണ് ഈ കഴിഞ്ഞ 4 കളികളിലായിട്ട് അവരുടെ വലയിലേക്ക് അദ്ദേഹം അടിച്ച് കയറ്റിയിരിക്കുന്നത്. യെസ്, ഇനി ചരിത്രത്തിൽ ആദ്യമായിട്ട് MLS കപ്പിന്റെ സെമി ഫൈനലിലേക്ക്, കോൺഫറൻസ് സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ് Inter Miami. മികച്ചൊരു പോരാട്ടം നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുന്നു. മെസ്സിയും സംഘവും മുന്നോട്ട് പോകും എന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.